അല്ലാതെ ആരും അങ്ങനെ വിളിക്കത്തില്ല. അതേസമയം ഒരു ഉസ്താദിനെ അല്ലെങ്കിൽ ഒരു അധ്യാപകനെ എത്ര കാലം കഴിഞ്ഞാലും, ഇപ്പൊ അറിയാം, ഈ മുതിർന്നവരൊക്കെ തന്നെ എത്രയോ തന്റെ അധ്യാപകരെയൊക്കെ കാണുമ്പോൾ ഓടിച്ചെന്ന് അവരെ അരികിൽ ചെന്ന് സാറേ എന്ന് വിളിക്കുമ്പോൾ അവർക്കുണ്ടാകുന്ന ഒരു അനുഭൂതിയുണ്ട്. ഒരു അധ്യാപകനെ സംബന്ധിച്ചിടത്തോളം മാതൃകാപരമായ അധ്യാപനം നടത്തുക എന്നത് അവന്റെ ദീനിന്റെ ഭാഗം കൂടിയാണ്. ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ വളരെ കൃത്യമായ മാതൃക ആ വിഷയത്തിൽ നമുക്ക് കണ്ടെത്താൻ കഴിയും. ലോകത്തിലൊരു മാതൃകാ അധ്യാപകൻ ആരായിരിക്കണം, എങ്ങനെയായിരിക്കണമെന്നോ അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചതുപോലെ ലോകത്തിൽ ഒരാളും ഒരു സംവിധാനവും പഠിപ്പിച്ചിട്ടില്ല. ഒരു കുട്ടിയെ കൃത്യമായി തന്റെ അരികിലേക്ക് എത്തുന്ന വിദ്യാർത്ഥിയെ കൃത്യമായി മനസ്സിലാക്കി അവരെ പഠിച്ച് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുക, അതായിരുന്നു അള്ളാഹുവിന്റെ റസൂലിന്റെ നടപടിക്രമവും. നിബിധങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ ഈ യാഥാർത്ഥ്യം വളരെ കൃത്യമായി നമുക്ക് കാണാൻ കഴിയും. ഒന്ന് രണ്ട് കാര്യങ്ങളൊന്ന് സൂചിപ്പിച്ചേക്കെ, ഈ സദസ്സായത് കൊണ്ട് മാത്രം. നബിതങ്ങളുടെ അരികിൽ വന്ന് സാധാരണ സേവനം ചെയ്യുന്ന, പള്ളിയിൽ സേവനം ചെയ്യുന്ന ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. അവരെ കാണാതെ വന്നപ്പോൾ അള്ളാഹുവിന്റെ റസൂല് തിരക്കുന്നു. അപ്പോഴാണ് സഹാബത്ത് പറയുന്നത് അവർ മരണപ്പെട്ടു പോയി എന്ന്. അള്ളാഹു റസൂൽ ചോദിച്ചു, എന്റെ നിങ്ങൾ എന്താ പറയാതിരുന്നത്? തങ്ങൾ അവർക്ക് വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. അപ്പൊ നമ്മുടെ അരികിലേക്ക് വരുന്ന ഒരു വിദ്യാർത്ഥിയെ കണ്ടില്ല എങ്കിൽ അന്വേഷിക്കുകയും അതിനു വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുക എന്നത് അള്ളാഹു റസൂൽ നമുക്ക് മാതൃക പഠിപ്പിച്ചു തരികയാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ഒരിക്കല് പള്ളിയുടെ ഓരത്തിൽ നിൽക്കുകയാണ് വരുന്ന സഹാബത്തിനെ പ്രതീക്ഷിച്ചുകൊണ്ട്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വിശന്നു വലഞ്ഞു നിൽക്കുകയാണ്. അപ്പൊ അബൂബക്കർ റളിയല്ലാഹു അൻഹു അതിലേക്ക് കടന്നു വരുന്നു. വരുമ്പോൾ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ചില സംശയങ്ങൾ ചോദിക്കുന്നു. എന്തിനാ ഇങ്ങനെ ചോദിക്കുന്നത്? ആ ചോദിക്കുന്ന സമയത്തിൽ അദ്ദേഹത്തിനെ കൂട്ടിക്കൊണ്ടുപോയി എന്തെങ്കിലും നൽകുമെന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. അബൂബക്കർ റളിയല്ലാഹു അൻഹു മറുപടി പറഞ്ഞ് കടന്നുപോയി. ഉമർ റളിയല്ലാഹു അൻഹു വന്നു. ഉമർ റളിയല്ലാഹു അൻഹു വന്നപ്പോഴും അതേ പ്രകാരം തന്നെ ചില സംശയങ്ങൾ ചോദിക്കുന്നു. ആ സംശയത്തിന് മറുപടി പറയുന്നു, കടന്നു പോകുന്നു. മൂന്നാമത് വരുന്നതാരാണ്? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിരുന്നു. ഒരു ചോദ്യവും ചോദിക്കുന്നതിന് മുമ്പ് തന്നെ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി ആവശ്യമുള്ള ഭക്ഷണം കൊടുക്കുന്നു. ചരിത്ര വിശാലമാണ്, അതിലേക്ക് പോകുന്നില്ല. ഒരു കുട്ടിയുടെ ആവശ്യം കൃത്യമായി മനസ്സിലാക്കി അത് പരിഹരിച്ചു കൊടുക്കാൻ പഠിപ്പിച്ചു തരികയായിരുന്നു ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഒരു കുട്ടിയെ എങ്ങനെയാണ് ശകാരിക്കേണ്ടുന്നത് എന്ന് കൃത്യമായി പഠിപ്പിച്ചു തന്നു. അള്ളാഹുവിന്റെ റസൂല് നോക്കുമ്പോൾ ഒരിക്കല് പള്ളിയിൽ നമസ്കാരം നിർവഹിച്ചുകൊണ്ട് നിൽക്കുക, ഒരു സഹാബി ഓടി വന്നപ്പോൾ അള്ളാഹുവിന്റെ റസൂല് റുക്കൂഴിലേക്ക് പോയി. ഈ വന്ന സഹാബി റുക്കൂഴിലേക്ക് പോയിട്ട് അവിടെ നിന്ന് അതേപോലെ നടന്ന് സഫിലേക്ക് നീങ്ങി നിന്നു. സഫിൽ എത്തുന്നതിന് മുമ്പ് തന്നെ എന്ത് ചെയ്തു? കൈ കെട്ടി റുക്കൂഴിലേക്ക് പോയി. എന്നിട്ട് എന്ത് ചെയ്തു? ഈ സഹാബി നടന്ന് സഫിലേക്ക് പോയി നിന്നു. അള്ളാഹുവിന്റെ റസൂല് നമസ്കാരം കഴിഞ്ഞിട്ട് ഈ സഹാബിയെ വിളിച്ചിട്ട് പറഞ്ഞു, മോനെ, നീ ആ ചെയ്തത് നിന്റെ ഈ ഉത്സാഹമുണ്ടല്ലോ അള്ളാഹു അധികരിപ്പിച്ചു തരട്ടെ, പക്ഷെ ഇന്ന് ചെയ്തതിരിക്കട്ടെ, മേലിൽ ഇനി അത് ചെയ്യരുത്. എത്ര നല്ല സന്ദേശം നൽകിക്കൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂല് ആ കുട്ടിയാകുന്ന സഹാബിയെ ഉപദേശിക്കുന്നത്. അപ്പൊ ഇവിടെ നമ്മളൊരു മാതൃകാ അധ്യാപികയ്ക്കുള്ള ഒരു അവാർഡ് കൂടി നമ്മൾ നൽകി കൊടുത്തു വിടുമ്പോൾ മറ്റുള്ള ഉസ്താദന്മാർക്ക് കൂടി ഇതൊരു ഗുണപാഠമാകണം. നമ്മുടെ മുന്നിലേക്ക് വരുന്ന കുട്ടികളുണ്ട്, ആ കുട്ടികൾക്ക് മാതൃകാപരമായ അധ്യാപനം നടത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മളിവിടുത്തെ മുഅല്ലിമത്തുകളിൽ കണ്ട ചില പ്രത്യേകതകളുണ്ട്, യോഗ്യതകൾ. അവരുടെ അരികിലേക്ക് വന്ന പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് ആവശ്യമായ സേവനങ്ങൾ അവർ ചെയ്തു കൊടുത്തിട്ടുണ്ട്. എത്രത്തോളം നമുക്ക് കാണാൻ കഴിയുമായിരുന്നു, കൊച്ചു കുഞ്ഞുങ്ങളാണ്, അവർക്ക് ഭക്ഷണം പോലും വാരി കൊടുക്കുന്ന ഒരു ശീലം നമ്മൾക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഒരു മാതൃകാപരമായ രീതിയാണ്. അതിനൊക്കെ അള്ളാഹു തആല അർഹമായ പ്രതിഫലം നൽകട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോടുകൂടി വരും നാളുകളിൽ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ കിട്ടുന്നുവെങ്കിൽ അതിൽ വീണ്ടും തുടരണമെന്ന അഭ്യർത്ഥനയോടുകൂടി എപ്പോഴും നമുക്ക് വേണ്ടിയിട്ടും ഈ ജമാഅത്തിന് വേണ്ടിയിട്ടും നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ടും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണം എന്ന വസിയ്യത്തോടുകൂടി എൻ്റെ വാക്കുകൾക്ക് ഞാൻ വിരാമം കൊടുക്കുന്നു. ഈ സദസ്സിൽ ഒരുമിച്ച് കൂടിയ എല്ലാവർക്കും ഒറ്റ വാക്കിൽ കൃത്യമായ സ്വാഗതം ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് ഞാൻ വിരാമം കൊടുക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും. നമ്മൾ ഇപ്പോൾ ഇവിടെ കൂടിയിരിക്കുന്ന നല്ലൊരു മഹത്തായ ഒരു സദസ്സാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ മാതൃകാപരമായിട്ട് ഒരു അധ്യാപകയ്ക്ക് നമ്മൾ പിരിഞ്ഞു പോകുമ്പോൾ അവർക്കൊരു മൊമെന്റം എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരു സംഭവമായിരിക്കും ഈ ഒരു ഒത്തുകൂടൽ. ഒരു മാതൃകാപരമായ ഒരു അധ്യാപികയ്ക്ക് നമുക്ക് അറിയാം, നമുക്ക് ഒരു രണ്ടക്ഷരം പഠിപ്പിച്ചു തന്ന ഒരു അധ്യാപികയെ നമ്മൾ ഒരിക്കലും മറക്കില്ല. എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിൽ ഏറ്റവും കൂടുതൽ ഏറ്റവും മനസ്സിൽ പതിയുന്ന രണ്ട് വ്യക്തികളാണ് ഉമ്മ, വാപ്പ. അത് കഴിഞ്ഞ് നമുക്ക് മൂന്നാമതൊരു വ്യക്തി നമ്മുടെ മനസ്സിൽ പതിയുമെങ്കിൽ അതൊരു അധ്യാപികയോ അധ്യാപകനോ ആയിരിക്കും. ആ ഒരു അധ്യാപികയോ അധ്യാപകനോ ആയിരിക്കും നമ്മുടെ മനസ്സിലെ മൂന്നാമത്തെ ഒരു വ്യക്തി. അത് പഠിപ്പിച്ചു തരുന്ന ആ വ്യക്തി നമ്മുടെ മനസ്സിൽ എപ്പോഴും എവിടെ വെച്ച് കണ്ടാലും ആ വ്യക്തിയെ നമ്മൾ എത്ര മറവിൽ കണ്ടാലും നമുക്കത് എനിക്കതിനോട് എനിക്ക് ഒരുപാട് ഇത് പറയാനുണ്ട്. എന്നിരുന്നാലും നമുക്ക് ആ വ്യക്തിയെ ഒരിക്കലും മറക്കാനോ അല്ലെങ്കിൽ ആ വ്യക്തിയെ കണ്ടിട്ട് നമ്മളെ സംസാരിക്കാതിരിക്കാനോ ആ വ്യക്തിയുടെ മുന്നിൽ പോവാതിരിക്കാനോ നമുക്ക് ഇപ്പൊ സാധിക്കുമായിരിക്കും. മുതിർന്ന ഒരു 10-20 വയസ്സ് കഴിഞ്ഞിട്ട് നമുക്ക് ആ വ്യക്തിയെ നമ്മൾ ഓർത്തുകൊണ്ടിരിക്കും. ആ വ്യക്തികളെ നമുക്ക് ആ സാറ് അല്ലെങ്കിൽ ആ ഉസ്താദ് നമുക്ക് അത് പഠിപ്പിച്ചു തന്നു, അല്ലെങ്കിൽ അന്ന് അത് പറഞ്ഞു, നമ്മളെ വഴക്ക് പറഞ്ഞു, പക്ഷെ നമ്മളത് ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ നമ്മൾ ആ ഉസ്താദിനെ പിന്നെ കാണുമ്പോൾ നമ്മുടെ ആ മനസ്സിൽ അതെല്ലാം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ആ ഉസ്താദ് പറഞ്ഞു തന്നത് എത്ര നല്ല കാര്യങ്ങളാണ്, നമ്മളത് പഠിച്ചില്ല അല്ലെങ്കിൽ നമുക്ക് പഠിക്കാൻ പറ്റിയില്ല എന്ന് നമ്മുടെ മനസ്സിൽ കടന്നുകൊണ്ടിരിക്കും. അതുപോലെ തന്നെയാണ് ഇപ്പോൾ നമുക്ക് ഈ മാതൃകാപരമായിട്ട് കുറച്ച് നാളെങ്കിലും നിന്നിട്ടുണ്ടെങ്കിലും നമ്മുടെ കുട്ടികളുടെ മനസ്സിൽ ആ അധ്യാപകയ്ക്ക് കയറി പറ്റിയിട്ടുണ്ടെങ്കിൽ ആ അധ്യാപകരുടെ ഒരു മനസ്സിന്റെ ഒരു ഇതാണ്. ആ അധ്യാപകയ്ക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
ഈ സദസ്സിലും വേദിയിലും ഇരിക്കുന്ന കുട്ടികളെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഉസ്താദ്മാരെ, നിങ്ങൾക്കെല്ലാം വിനീതമായ സലാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഉസ്താദ് സൂചിപ്പിച്ച പോലെ ഒരു അധ്യാപകർ നമുക്ക് അറിവ് പറഞ്ഞു തരേണ്ടതാണ്. അവർ നമുക്ക് വലിയ ബഹുമാനമാണ്. പെട്ടെന്ന് അവർ നമ്മളിൽ നിന്ന് അടുത്ത സ്കൂളിലോ അല്ലെങ്കിൽ അടുത്ത മദ്രസയിലേക്ക് പോകുമ്പോൾ അത് പറയാൻ വയ്യാത്ത ഒരു സങ്കടം കൂടിയാണ്. അങ്ങനെ പുന്നല മുസ്ലിം ജമാഅത്ത് ഒരുപാട് ഉസ്താദ്മാർ സേവനം ചെയ്തിട്ടുണ്ട്. അവരിൽ നിന്ന് ഒരുപാട് പ്രചോദനം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പം ചുരുങ്ങിയ സമയത്ത് നമ്മുടെ പുന്നല മുസ്ലിം ജമാഅത്തിന്റെ മദ്രസയിൽ സേവനം അനുഷ്ഠിച്ച അൽഫ എന്ന കുട്ടി എൻ്റെ വാപ്പാടെ സഹോദരി ചെറുമകൾ കൂടിയാണ്. അങ്ങനെ ഒരു ബന്ധം കൂടിയുണ്ട്. എല്ലാവരും ബന്ധുവാണ്, എടുത്തു പറയുമല്ല. എങ്കിൽ തന്നെ ഇങ്ങനെ ഒരു സദസ്സ് സംഘടിപ്പിച്ച ജമാഅത്തിന്റെ ചീഫ് ഇമാം അൽ ഉസ്താദ് നിയാസ് മൗലവിക്കും ബാക്കിയുള്ള എല്ലാവർക്കും ഒരായിരം ആശംസ അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
രണ്ട് വാക്ക്
വളരെ പ്രിയപ്പെട്ട ഈ യോഗത്തിൽ പങ്കെടുക്കുന്ന ബഹുമാന്യരായ നമ്മുടെ പുന്നല മുസ്ലിം ജമാഅത്തിന്റെ ചീഫ് ഇമാം, ഈ യോഗത്തിന്റെ അധ്യക്ഷൻ, മദ്രസ PTA കമ്മിറ്റിയുടെ പ്രസിഡന്റ് അടക്കമുള്ള ജമാഅത്തിന്റെ ഭാരവാഹികളെ, ഇവിടെ കൂടിയിരിക്കുന്ന മദ്രസ അധ്യാപകർ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, നമ്മളെന്നൊരു പുന്നല മുസ്ലിം ജമാഅത്തിന്റെ കീഴിലുള്ള മുഹിയുദ്ദീൻ മദ്രസയുടെ ഒരു അധ്യാപിക തന്റെ ഈ സേവനത്തിൽ നിന്നും വിരമിച്ച് പുറത്തു പോവുകയാണ്.
അപ്പോൾ നമ്മുടെ ഈ ഒരു മഹത്തായ ഒരു കർമ്മം എന്ന് പറയുന്നത് നമ്മളെല്ലാം, ഞാനും ഈ ഇരിക്കുന്നവരെല്ലാം വിദ്യാർത്ഥികളായിരുന്നു. ആ വിദ്യാർത്ഥികൾ ഇന്ന് ഓരോ ഓരോ തലത്തിലേക്ക് മാറി. ഇന്ന് എനിക്ക് മുന്നിലിരിക്കുന്ന നിങ്ങൾ വിദ്യാർത്ഥികൾ, നമ്മളെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. സമൂഹത്തിൽ ഏറ്റവും മഹത്തരമായ ഒരു ജോലി എന്ന് പറയുന്നത് മറ്റുള്ളവർക്ക് അറിവ് പകർന്നു കൊടുക്കുന്നത്. അതായത് അധ്യാപകർ ടീച്ചർമാർക്കാണ് സമൂഹത്തിൽ ഏറ്റവും നമ്മുടെ പിൽക്കാലങ്ങളിൽ പോലും നമ്മൾ അംഗീകരിക്കുകയും നമ്മൾ പിൽക്കാലത്ത് അവരെ കാണുമ്പോൾ തന്നെ ബഹുമാനത്തോടു കൂടി തന്നെ അവരോട് സംസാരിക്കുകയും ചെയ്യുന്നത് ഏറ്റവും കൂടുതൽ ടീച്ചർമാരോട് മാത്രമേ ഉള്ളൂ. ഒരു കളക്ടറോ ഒരു എഞ്ചിനീയറോ ഒരു ഗവൺമെന്റ് എംപ്ലോയി ആരുമായിക്കോട്ടെ, പക്ഷേ ഒരു പോലീസ് ആണെങ്കിൽ പോലും അവർക്ക് കിട്ടുന്ന ഒരു ബഹുമാനവും ഒരു ടീച്ചർക്ക് കിട്ടുന്ന ബഹുമാനവും രണ്ടും രണ്ടാണ്. അപ്പോൾ ടീച്ചർ എന്ന് പറയുന്നത് കുട്ടികളുടെ മനസ്സിൽ കയറിയാൽ തീർച്ചയായിട്ടും ഇവിടെ ഒരു പ്രസംഗത്തിൽ പറഞ്ഞ പോലെ ഒരു അധ്യാപിക അല്ലെങ്കിൽ ഒരു അധ്യാപകൻ കുട്ടികളുടെ മനസ്സിൽ കയറി കൂടിയാൽ മരിക്കുന്നത് വരെയും ആ കുട്ടിക്ക് ആ അധ്യാപകനോടോ ആ ടീച്ചറിനോടോ ഉണ്ടാകുന്ന ഒരു ബഹുമാനവും സ്നേഹവും അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അപ്പം ഈ ഒരു ടീച്ചർക്ക് ഇത്തരമൊരു യാത്രയയപ്പ് നൽകിയ PTA കമ്മിറ്റിക്കും അതുപോലെ തന്നെ പുന്നല മുഹിയുദ്ദീൻ മദ്രസ, പുന്നല മുസ്ലിം ജമാഅത്തിനും നമ്മുടെ ഉസ്താക്കന്മാർക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
യാത്രയയപ്പിന്
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, ഉസ്താദുമാരെ, കമ്മിറ്റി മെമ്പേഴ്സ്, PTA president, വിദ്യാർത്ഥികൾ, ഇപ്പം നേരത്തെ പെട്ടെന്ന് കയറി വന്നതാണ്. എന്നാൽ തന്നെയും ഈ മദ്രസയിലെ നല്ല നല്ല രീതിയിൽ അധ്യാപനം നടത്തിയ അൽഫിനായിക്ക് ഈ പുന്നല മുസ്ലിം ജമാഅത്തിന്റെയും മദ്രസയുടെയും PTAയുടെയും എല്ലാവരും യാത്രയയപ്പ് നടത്തുന്നതിന് തീരുമാനിച്ചതിനനുസരിച്ച് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് എന്റെ സംസാരം നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
ബഹുമാനപ്പെട്ട സദസ്സിലിരിക്കുന്ന ഉസ്താക്കന്മാരെ, ജമാഅത്തിലെ ഭാരവാഹികളെ, PTA committee മെമ്പർമാരെ, വിദ്യാർത്ഥികളെ, അധ്യാപകരെ, അസ്സലാമു അലൈക്കും. ഇന്ന് പുന്നല മുഹിയുദ്ദീൻ മദ്രസയിൽ നിന്നും വിരമിക്കുന്ന പ്രിയ സഹോദരി അൽഫിന അയക്ക് ജമാഅത്ത് കമ്മിറ്റിയുടെ പേരിലും മുഹിദ്ദീൻ മദ്രസയുടെ പേരിലും എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും.
അത് രണ്ടാണ്. അല്ലെ, എനിക്ക്
അസ്സലാമു അലൈക്കും. ബഹുമാനപ്പെട്ട ഉസ്താദ്, വിദ്യാർത്ഥികൾ,
<laughs>
ഈ യാത്രയപ്പിൽ വൈകിയ സമയത്താണ് ഞാൻ എത്തിയത്. ഇൻഷാ അല്ലാഹ് ആ ചെറിയ കാലയളവിലും നമ്മുടെ വിദ്യാർത്ഥികൾക്ക് നല്ല രീതിയിൽ ക്ലാസ് എടുത്ത് വിദ്യാർത്ഥികൾക്ക് മനസ്സിലാവുന്ന രീതിയിലും അവർക്ക് ഉതകുന്ന രീതിയിലും വിദ്യാഭ്യാസം നൽകിയ ഈ ടീച്ചർക്ക് ഇന്ന് PMJ മദ്രസ PTA കമ്മിറ്റിയുടെ പേരിൽ ഈ ആദരവ് നൽകുന്ന ഈ വേളയിൽ ഇനിയുള്ള വിവാഹം കഴിഞ്ഞു പോകുന്ന ജീവിതത്തിലും പടച്ചോൻ ആ കുട്ടിക്ക് നല്ല ബർക്കത്ത് നൽകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
ഉസ്താദുമാരെ പ്രതിനിധിയായിട്ട് നമ്മുടെ സലീം ഉസ്താദിനെ രണ്ട് വാക്ക്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കുറഞ്ഞ കാലം ഈ മുഹിയുദ്ദീൻ മദ്രസയിൽ സേവനം ചെയ്ത സഹപ്രവർത്തകയായ അൽഫിനായിക്ക് ഈ യാത്രയയപ്പ് സമ്മേളനത്തിൽ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ ചുരുക്കുന്നു.
എല്ലാരും മൊത്തം കളിയാക്കി ആൾക്കാർ. എടാ പോടാ.
ഒന്നും പറയാം.
ആണോ? നീ ഭയങ്കര പ്രശ്നമല്ലേ?
കുഴപ്പമില്ല, അത് കുഴപ്പമില്ല, വാങ്ങിച്ചോ, നമ്മൾ പറയാം. സെക്രട്ടറി എന്ത്? സെക്രട്ടറി വാ, ഇപ്പുറത്ത് വെളിയിലോട്ട് ഇറങ്ങി, വെളിയിലോട്ട് ഇറങ്ങി.
അല്ല അല്ല, അങ്ങനെ അങ്ങനെ ഇരിക്കണ്ട.
മോനെ അങ്ങോട്ട് തിരിഞ്ഞു. ഓരോ തക്ബീർ, ഓരോ തക്ബീർ, ഓരോ തക്ബീർ.
ഇന്ന് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒന്ന് ഒരു കാര്യം കൂടെ ഒന്ന് പറഞ്ഞോട്ടെ. നമ്മുടെ ഈ ടീച്ചറുടെ വിവാഹമാണ് 15-ാം തീയതി. അപ്പൊ ഇൻഷാ അല്ലാഹ് എല്ലാവരും അതിൽ സംബന്ധിക്കണം. അതുപോലെ തന്നെ ആത്മാർത്ഥപരമായി ഇൻഷാ അല്ലാഹ് ദുആ ഇറക്കണം. അവരുടെ കുടുംബജീവിതം നന്നാകുന്നതിന് വേണ്ടിയിട്ടും എല്ലാവരെയും ആത്മാർത്ഥപരമായ ദുആ ഉണ്ടാകണമെന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുന്നു. ഇതിനു വേണ്ടിയിട്ട് ഒരുപാട് സഹായങ്ങൾ ചെയ്തവരുണ്ട്. കഴിഞ്ഞ നമ്മുടെ അവാർഡ് വിതരണം നടത്തിയപ്പോഴും മുനീർ സാഹിബ് അൽഹംദുലില്ലാ വലിയ ആത്മാർത്ഥമായ സേവനമാണ് ചെയ്തത്. അൽഹംദുലില്ലാ. അതുപോലെ തന്നെ വളരെ കുറഞ്ഞ സമയത്തിലാണെങ്കിൽ പോലും നമുക്ക് അതിന് വേണ്ടുന്ന സംവിധാനം ഒരുക്കി തന്നതിന് അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ. ഇതിൽ ഒരുമിച്ച് കൂടി എല്ലാവരെയും, നമ്മളെല്ലാവരെയും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ഹലാലായ എല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹു സഫലീകരിച്ച് തരട്ടെ. അള്ളാഹു നമ്മളിൽ നിന്നും വേർപിരിഞ്ഞു പോകുന്ന അൽഫിനയുടെ കുടുംബജീവിതം അള്ളാഹു നന്മയിലാക്കട്ടെ. എല്ലാ ഖൈറുകളും ആ കുടുംബജീവിതത്തിൽ നൽകട്ടെ. ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.